നമ്മുടെ നാട്ടിലെ നട്ടു വളർത്താവുന്നതും വിളവ് തരുന്നതുമായ ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട വിളയാണ് കൂർക്ക. കൂർക്ക കൃഷിക്ക് നല്ല ഇളക്കമുള്ള മണ്ണാണ് വേണ്ടത്. മണ്ണിലോ ഗ്രോ ബാഗിലോ നടാം. ഞാൻ രണ്ടിലും നടുന്നുണ്ട്. നടുന്നതിന് 15 ദിവസം മുന്നേ തന്നെ മണ്ണിൽ കുമ്മായം ചേർത്ത് നനച്ചു കൊടുക്കണം. ശേഷം ചാണകപ്പൊടി, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക് ഇവ ചേർത്ത് മിക്സ് ചെയ്ത് 2 ദിവസം വെക്കണം. മെയ് ജൂൺ മാസത്തിൽ നട്ടാലാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. കൂർക്ക വിത്ത് നട്ടാൽ അതിൽ കൂർക്ക പിടിക്കില്ല. മറിച്ച് നമ്മൾ കൂർക്ക ചെടിയിലെ വള്ളികളാണ് നടേണ്ടത്. മെയ് മാസത്തിൽ നടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലെ വള്ളികൾ ഉണ്ടാകണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാലോ അഞ്ചോ കൂർക്ക കുഴിച്ചിട്ടാൽ കുറേ വള്ളികൾ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ 2 മാസം മുന്നേ നട്ട് കിളിർപ്പിച്ച ചെടിയാണിത്. ഇതിലിപ്പോൾ ഒത്തിരി വള്ളികൾ വന്നു. ഒരു മാസത്തിനകം നടാനായി വള്ളികൾ ശേഖരിച്ചു തുടങ്ങാം. കൂർക്കയിൽ ഇരുമ്പ്, thiamine, riboflavin, carbohydrate, niacin, vitamin C എന്നിവ നല്ല തോതിൽ അടങ്ങിയിരിക്കുന്നു. നിരോക്സീകാരികളായ പോളിഫിനോൾസും അടങ്ങിയിട്ടുണ്ട്. ഈ നിരോക്സീകാരികൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഡയബറ്റീസ് എന്നിവയിൽ നിന്ന് നമ്മുടെ ശരീരത്തെ ഒരു പരിധിവരെ സംരക്ഷിച്ചു നിർത്തുന്നു. അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാതെ സാധാരണ ഏതൊരു കർഷകനും സ്വന്തമായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാതെ കൃഷി ചെയ്യാം. നല്ല നീർവാഴ്ചയുള്ളതും ഫലഭൂയിഷ്ഠമായ മണ്ണിലാണ് കൂർക്ക നന്നായി വളരുന്നത്. മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുണ്ടായിരിക്കണം. വളങ്ങൾ മണ്ണിലേക്ക് നല്ലവണ്ണം ഇളക്കി ചേർക്കണം. വേപ്പിൻ പിണ്ണാക്ക് വളത്തിന്റെ കൂടെ ഇട്ടാൽ നിമാവിരകളുടെ ആക്രമണത്തെ തടയാം. മണ്ണ് കൂട്ടിക്കൊടുക്കുന്നത് കൊണ്ട് ചെടികളുടെ ശാഖകളിൽ നിന്നും കൂടുതൽ കിഴങ്ങ് പൊട്ടിയുണ്ടാവുന്നു. കൂർക്ക തുടർച്ചയായി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ നിമാവിരകളുടെ ആക്രമണം കാണാറുള്ളൂ. വേരിൽ മുഴയുണ്ടാക്കുകയാണ് നിമാവിരകൾ ചെയ്യുന്നത്. വേരിന്റെയും ചെടികളുടെയും വളർച്ച മുരടിച്ച് ചെടി നശിച്ചു പോകുന്നു. വേപ്പിൻ പിണ്ണാക്ക് അടിസ്ഥാന വളത്തിന്റെ കൂടെ ഇട്ടാൽ നിമാവിരകളുടെ ആക്രമണത്തെ തടയാം. കൂർക്ക കൃഷിയെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.